ആഷിഖിന്റെ ഉയിരാണ് ജസിയ. ആ ഉയിരും കയ്യിൽ പിടിച്ച് അയാൾ മുട്ടാത്ത വാതിലുകളില്ല, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത നേരങ്ങളില്ല. ക്യാൻസറിന്റെ വേരുകൾ പ്രിയപ്പെട്ടവളുടെ പച്ചമാംസത്തിൽ ആഴ്ന്നിറങ്ങുമ്പോൾ പെരിന്തൽമണ്ണക്കാരൻ ആഷിഖ് പല ഘട്ടങ്ങളിലും നിസ്സഹായനായി പോയിട്ടുണ്ട്. പക്ഷേ അവളുടെ ജീവൻ നിലനിർത്താൻ ആഷിഖ് ആശുപത്രികളായ ആശുപത്രികൾ തോറും നെട്ടോട്ടമോടിക്കൊണ്ടേയിരുന്നു. ചെറുപ്രായത്തിലെ ഉപ്പയെ നഷ്ടപ്പെട്ട ആളാണ് ജസിയ. ആ വേദനകളെല്ലാം അവൾ മറന്നത് തങ്ങളുടെ വിവാഹത്തോടെയാണെന്ന് ആഷിഖ് ഒരിക്കൽ പറഞ്ഞു. വിവാഹം കഴിഞ്ഞ് 4-ാം മാസം മുതലാണ് ആ വേദനയുടെ വേരുകൾ അവളുടെ ശരീരത്തിൽ പടരുന്നത്. ഒരു പനിയിൽ നിന്നായിരുന്നു തുടക്കം. എത്ര മരുന്ന് കഴിച്ചിട്ടും വിട്ടുമാറാത്ത ദീനമായി അതങ്ങനെ തന്നെ നിന്നു. മറുവശത്ത് അസഹനീയമായ പുറംവേദന. നാൾക്ക് നാൾ അവളുടെ ആരോഗ്യം ക്ഷയിച്ചുകൊണ്ടേയിരുന്നു. 68 കിലോ ഭാരമുണ്ടായിരുന്ന അവൾ 50 കിലോയിലേക്ക് താണു. ഒടുവിൽ ആശുപത്രി രേഖകൾ ആ ദുഃഖസത്യം തുറന്നു പറഞ്ഞു. തന്റെ എല്ലാം എല്ലാമായ ജസിയയ്ക്ക് മജ്ജയിൽ ക്യാൻസറാണത്രേ എന്ന ആ സത്യം ആഷിക്ക് അറിഞ്ഞു. അന്നു തൊട്ട് ഇന്ന് വരെയും അവളെ തിരികെ കൊണ്ടുവരാനുള്ള പോരാട്ടത്തിലായിരുന്നു ആഷിഖ്. പച്ചക്കറിക്കടയിൽ ദിവസക്കൂലിക്ക് ജോലി നോക്കുന്ന തന്റെ സ്വപ്നങ്ങളിൽ പോലും ചികിത്സയ്ക്ക് ചിലവാകുന്ന ലക്ഷങ്ങളില്ല. എന്ത് ചെയ്യുമെന്നറിയാതെ നിസ്സഹായനായി പോയ ഘട്ടത്തിലാണ് സുമനസ്സുകളുടെ സഹായം തേടി ആഷിക്ക് മുന്നോട്ട് വന്നത്. തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ തങ്ങളുടെ വിശേഷങ്ങളെല്ലാം പങ്കുവെച്ചുകൊണ്ട് ആഷിക്കും ജസിയായും എത്തുമായിരുന്നു. ജസിയയുടെ ഓരോ മുന്നേറ്റങ്ങളും അതുപോലെ തന്നെ ആരോഗ്യനിലയിലെ ഓരോ മാറ്റങ്ങളും ആഷിക്കും ജസിയും തന്റെ വ്ലോഗിലൂടെ അറിയിച്ചിരുന്നു. ജസിയയുടെ രോഗവും ആഷിഖിന്റെ നിസ്സഹായ അവസ്ഥയും വ്യക്തമാക്കി നിരവധി പേരാണ് സഹായം നൽകി രംഗത്ത് വന്നിരുന്നത്. ഒരുപാട് പേർ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ജസിയയുടെ കഴിഞ്ഞ ദിവസത്തെ video യും ഏറെ മനസ്സിന് നൊമ്പരമുണ്ടാക്കുന്നതായിരുന്നു. വലിയ രീതിയിലുള്ള വേദനയാൽ ആ പാവം കടന്ന് വേദനിക്കുന്നത് കണ്ട് ഏവരുടെയും കണ്ണുകൾ നിറഞ്ഞു. ഇപ്പോൾ ആ വലിയ ദുഃഖവാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. ജസിയ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആ സഹോദരനെ ദൈവം എത്രയും വേഗം ആശ്വസിപ്പിക്കട്ടെ. ഇത്രയും നാൾ നിഴൽ പോലെ കൂടെയുണ്ടായിരുന്നവൾ തങ്ങളുടെ ജീവിതത്തിൽ നിന്നും കടന്നുപോയല്ലോ എന്ന വേദനയിൽ നിന്നും അദ്ദേഹത്തെ ആശ്വസിപ്പിക്കാൻ ഈശ്വരനു മാത്രമേ കഴിയൂ. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.